നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിന്റെ സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുകയുടെ വിതരണം വീണ്ടും ആരംഭിച്ചു. തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്കാണ് ഇന്നു മുതൽ വിതരണം സജീവമാക്കിയത്. 26 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ടും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്കും തുക എത്തിച്ചേരും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന മറ്റ് ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ എന്നിവ കിട്ടും. കുടിശ്ശികയിലെ ഒരു ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഒരു ഗഡു വിതരണം ആരംഭിച്ചപ്പോൾ എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് 3200 രൂപയാണ് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവുക. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർക്ക് ആ കുറവ് വന്ന തുകയും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ഈ തുക എത്തിച്ചേരുക. പ്രധാനപ്പെട്ട മറ്റൊരറിയിപ്പ്, വിവിധ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവർ, സർക്കാർ പെൻഷനുകൾ, മറ്റു പല വിഭാഗത്തിൽപ്പെടുന്ന പെൻഷനുകൾ ലഭിക്കുന്നവർ ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണ്. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 30 ആണ്. സാധാരണയായി ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം നവംബർ 1 മുതലാണ് ആരംഭിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഇത് ഒക്ടോബർ 1 മുതൽ തന്നെ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തവർ അവസാന നിമിഷത്തേക്ക് മാറ്റിവെക്കാതെ എത്രയും വേഗം സമർപ്പിക്കുന്നതായിരിക്കും ഉചിതം. കാരണം നവംബർ 30-നകം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ പെൻഷൻ തുക മുടങ്ങാനിടയുണ്ട്. മറ്റൊരറിയിപ്പ്, 2025 മുതൽ തൊഴിൽ മന്ത്രാലയം ഒരു കേന്ദ്രീകൃത പെൻഷൻ പേയ്മെന്റ് സംവിധാനത്തിലേക്ക് മാറുന്നു. വിരമിച്ചവർക്ക് രാജ്യത്തെ ഏത് ബാങ്ക് ശാഖയിൽ നിന്നും പ്രതിമാസ പെൻഷൻ സ്വീകരിക്കാൻ അനുവദിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇപിഎഫ്ഒ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന പുതിയ മാറ്റം സർക്കാർ നടത്തുന്ന റിട്ടയർമെന്റ് ഫണ്ട് പേപ്പർ വർക്ക് കുറയ്ക്കുകയും വേഗത്തിലുള്ള പ്രോസസ്സിംഗ് പ്രാപ്തമാക്കുകയും ചെയ്യുന്നതിലൂടെ പ്രക്രിയ കാര്യക്ഷമമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.